ഇന്ന് ശ്രീനാരായണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഗുരുദേവൻ എടുത്തു കളഞ്ഞ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും തിരികെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിതസ്ഥിതിയിൽ ശ്രീനാരായണീയ സമൂഹം പലതിലും ഭാഗവാക്കുകളാവുകയും പല കാര്യങ്ങളിലും കയ്യും കെട്ടി നോക്കി നിൽക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ട്. കേരളത്തിൽ മനുഷ്യൻ്റെ പേരിൽ യാഗങ്ങൾ നടത്തുക, മനുഷ്യ മാംസം ഹോമിക്കുന്ന രൂപത്തിലുള്ള യാഗങ്ങൾ നടത്തുക തുടങ്ങിയ അന്ധാചാരങ്ങളിലേക്ക് പോലും നമ്മുടെ രാജ്യം വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്തായി കേരളത്തിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് ജ്യോത്സ്യവും പ്രശ്നവും അന്ധവിശ്വാസങ്ങളുമാണ്. ശ്രീനാരായണ സമൂഹം അറിഞ്ഞോ അറിയാതെയോ ഇതിലൊക്കെ ചെന്ന് വീഴുകയാണ്. ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നതിന് വേണ്ടി മുഹൂർത്തം നിശ്ചയിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തി ഇനി മുഹൂർത്തം നോക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞ മഹാത്മാവാണ്. ആ മഹാഗുരുവിൻ്റെ അനുയായികളായിരിക്കുന്ന ആളുകൾ ഒരിക്കലും അന്ധാചാരങ്ങളിലും അനാചാരങ്ങളിലും ജ്യോത്സ്യൻ്റെയും പ്രശ്നകാരിയുടെയും ഒക്കെ വഴിയെ പോകുന്നവരായി തീരുവാൻ പാടുള്ളതല്ല. അതുപോലെ ഗുരുദേവൻ അരുവിപ്പുറത്തും ശിവഗിരിയിലും ആലുവായിലുമൊക്കെ സ്ഥാപനങ്ങൾ, ആശ്രമങ്ങൾ, ക്ഷേത്രങ്ങളൊക്കെ നമുക്ക് സ്ഥാപിച്ചു തന്നപ്പോൾ അവിടെ എല്ലാവർക്കും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ പ്രവേശനം അനുവദിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും മറ്റ് മതക്കാർക്ക് പ്രവേശനമില്ല. ചില ശ്രീനാരായണീയ ക്ഷേത്രങ്ങൾ പോലും അത് പിന്തുടർന്ന് കാണുമ്പോൾ വലിയ ഖേദം തോന്നുന്നു. അതിനേക്കാൾ ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചുകൊണ്ടേ കയറാവൂ എന്നുള്ള നിർബന്ധ ബുദ്ധി പല ശ്രീനാരായണ ക്ഷേത്രങ്ങളും വെച്ചു പുലർത്തുന്നു. ഇത് തിരുത്തിയേ മതിയാകൂ. കാരണം ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്ര സംസ്കാരത്തെ പരിഷ്കരിച്ചയാളാണ്. പണ്ട് ക്ഷേത്രങ്ങളിൽ സവർണ ജനവിഭാഗങ്ങൾക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അവരെ തിരിച്ചറിയുന്നതിന് വേണ്ടി പൂണൂലൊക്കെ വേണ്ടവണ്ണം അറിയുന്നതിന് വേണ്ടിയാണ് ഈ ഉടുപ്പ് ഊരുന്ന സമ്പ്രദായം ഉണ്ടായതെങ്കിൽ ഇന്നലെ ചെയ്ത ഒരബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം എന്ന് കുമാരനാശാൻ എഴുതിയതുപോലെ ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചു കയറുക എന്നത് ഒരന്ധവിശ്വാസം ശ്രീനാരായണ സമൂഹവും മുറുകെ പിടിക്കുന്നു. അത് തിരുത്തിയേ മതിയാകൂ. ശിവഗിരി മഠത്തിൻ്റെ മാർഗനിർദ്ദേശം അതാണ്. ബഹുമാനപ്പെട്ട SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും ഇക്കാര്യത്തിൽ തുറന്ന് പ്രഖ്യാപനം ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വിശ്വഹിന്ദു പരിഷത്തിൻ്റെ ഒരു പ്രവർത്തകൻ ശിവഗിരിയിൽ വന്നപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ ക്ഷേത്രങ്ങളിലെല്ലാം ഞങ്ങൾ ഉടുപ്പ് ഊരണമെന്ന് നിർബന്ധം പിടിച്ചിട്ടില്ല. പിന്നെ ഉടുപ്പ് ഊരിയേ കേറാവൂ എന്ന് നിർബന്ധം പിടിക്കുന്നതിൽ ശ്രീനാരായണ പാരമ്പര്യം പിന്തുടരുന്ന ചില വൈദികന്മാരുമുണ്ട്. അത് മനസ്സിലാക്കി പ്രതികരിക്കുവാൻ, അന്ധാചാരങ്ങളെ ദൂരീകരിക്കുവാൻ ശ്രീനാരായണ സമൂഹം ഉണർന്നു നിന്ന് പ്രവർത്തിക്കേണ്ടത് കാലഘട്ടത്തെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമായൊരു ഘടകമാണ്.
ആദ്യമേ തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ സ്മരണയ്ക്കു മുന്നിൽ പ്രണാമം അർപ്പിക്കട്ടെ. ഇന്നത്തെ ഈ പരിപാടിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടൽ, അതിൻ്റെ ഭാഗമായുള്ള ഒരു സന്ദേശം ആദരണീയനായ സച്ചിദാനന്ദ സ്വാമിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഞാനത് പ്രത്യേകമായി എടുത്തു പറയുന്നത്, നമ്മുടെ മാധ്യമങ്ങൾ സാധാരണ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, മറ്റെന്തെങ്കിലും വിവാദത്തിന് അവസരമുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് ചെയ്യുക. അവരെ ഓർമ്മിപ്പിക്കാനാണ്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക പ്രാധാന്യമുള്ള ഇനം നമ്മുടെ ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധന പൊതുവേ കാണാൻ കഴിയും. അതിനാണ് കാലാനുസൃതമായ മാറ്റം. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ നിർദ്ദേശമായി ബഹുമാനായ സച്ചിദാനന്ദ സ്വാമി വെച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടലായി മാറാൻ സാധ്യതയുണ്ട്. ഈ വഴിക്ക് നമ്മുടെ പല ആരാധനാലയങ്ങളും നാളെ വരുമെന്ന കാര്യം ഉറപ്പാണ്. ആരെയും നിർബന്ധിക്കേണ്ടതില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നിലനിന്ന പല ആചാരങ്ങളും കാലാനുസൃതമായി മാറിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അതിന് ഫലപ്രദമായി നേതൃത്വം കൊടുക്കുന്ന നിലയാണ് ശിവഗിരി മഠത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങളെല്ലാം ഈ നിലയാണ് സ്വീകരിച്ചു പോവുക എന്ന് അദ്ദേഹം പറഞ്ഞത്. അത് ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങൾ മാത്രമായിരിക്കില്ല, മറ്റ് ആരാധനാലയങ്ങൾ കൂടി ആ മാതൃക പിന്തുടരാനിടയാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സമ്മേളനം നടക്കുന്ന ഘട്ടം വൈക്കം സത്യാഗ്രഹം, ആലുവ സർവമത സമ്മേളനം ഇവയുടെയൊക്കെ അനുഭവമെടുത്താൽ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തെ സമ്പുഷ്ടമാക്കിയ സുപ്രധാന സംഭവങ്ങളാണ്. ആ സംഭവങ്ങളുടെ ശതാബ്ദി ഘട്ടമാണ് ഇത് എന്ന് നമുക്കേവർക്കും അറിയാം. ആ ചരിത്ര സംഭവങ്ങൾ മുന്നോട്ട് വച്ച ആശയങ്ങളും അവയുടെ പശ്ചാത്തലത്തിൽ ഒരു നൂറ്റാണ്ട് മുൻപ് മഹാനായ ഗുരു ഉദ്ബോധിപ്പിച്ച കാര്യങ്ങളും എല്ലാം ഏറെ പ്രസക്തമായി തുടരുന്ന അത്തരമൊരു കാലത്താണ് ഈ സമ്മേളനം നടക്കുന്നത് എന്ന് നാം ഓർക്കണം. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും മതത്തിൻ്റെ പേരിലുള്ള ചിന്തകൾ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും നീങ്ങുന്നതിൻ്റെ റിപ്പോർട്ടുകളാണ് നിത്യേന പുറത്തു വരുന്നത്. വംശീയ വേർതിരിവുകളാലും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംഘർഷങ്ങളാലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ചോരപ്പുഴകൾ ഒഴുകുന്നുണ്ട്.
മുഴുവൻ പറഞ്ഞു വന്ന് പറഞ്ഞു വന്ന് ഒരു വിഭാഗം ആളുകളുടെ അവകാശമായി ചാർത്തിക്കൊടുക്കുകയാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ചെയ്തത്. അത് അവർക്ക് അവകാശപ്പെട്ടതല്ല, മുഖ്യമന്ത്രി ഉദ്ദേശിച്ച ആളുകൾക്ക് അവകാശപ്പെട്ടതല്ല സനാതനധർമ്മം. സനാതനധർമ്മം ഈ രാജ്യത്തിലെ മുഴുവൻ ആളുകളുടെയും പാരമ്പര്യവും പൈതൃകവുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പണ്ട് ഇടക്കാലത്തൊരു വാക്ക് ഉപയോഗിക്കുകയായിരുന്നു, കാവ്യവൽക്കരണം. ആ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്. കാവ്യ ഉടുക്കുന്നവരും അമ്പലത്തിൽ പോകുന്നവരും ചന്ദനം തൊടുന്നവരും എല്ലാവരും പ്രത്യേക വിഭാഗക്കാരാണോ? എല്ലാ ഹൈന്ദവരെയും അങ്ങോട്ട് ആട്ടിക്കൊണ്ടു പോകലാണോ നമ്മുടെ ജോലി? ആണോ? അല്ല. അത് ജാതിക്കും മതത്തിനും അപ്പുറമായി നിലകൊള്ളുന്ന ഒരു പാരമ്പര്യമാണ് സനാതനധർമ്മം. നമ്മൾ അദ്വൈതം എന്ന് പറയില്ലേ, ദ്വൈതമല്ലാത്തത് ഒന്നേ ഉള്ളൂ. തത്വമസി എന്ന് എഴുതി വെച്ചത് കണ്ടിട്ടില്ലേ? അത് നീ തന്നെ ആകുന്നു എന്ന്, നമ്മൾ തന്നെ ആകുന്നു എന്നുള്ള തിരിച്ചറിവ്, ഈ അറിവ് തേടിയുള്ള, പൊരുൾ തേടിയുള്ള നമ്മുടെ നിരന്തരമായ അന്വേഷണത്തിന്റെ അവസാനം നമ്മുടെ ഋഷി പാരമ്പര്യത്തിൽ പറയുന്നത് എന്താ? അത് തേടി എത്തിക്കഴിയുമ്പോഴാണ്, എല്ലാ അറിവുകളും നേടി എത്തിക്കഴിയുമ്പോഴാണ് പൊരുൾ തേടി മനുഷ്യന്റെ നിരന്തരമായ അന്വേഷണം. അതിനൊക്കെ എത്രയോ പാരമ്പര്യത്തിന്റെ വഴികളുണ്ട്. അത് വേറെ ആർക്കെങ്കിലും അവകാശപ്പെട്ടതാണോ? ഇപ്പൊ നമ്മൾ കാണുന്ന, നമ്മൾ എതിർക്കുന്ന, നമുക്കിഷ്ടമില്ലാത്ത ചില സംവിധാനങ്ങൾ അത് അവരുടേതാക്കി മാറ്റിക്കൊടുക്കുകയാണോ? ഞങ്ങളില്ല അതിന്, ആ കൂടെ ഞങ്ങളില്ല, ആ കൂടെ ഞങ്ങളില്ല. അത് രാജ്യത്തിന്റെ പാരമ്പര്യമായി തന്നെ നിലനിൽക്കട്ടെ. എന്താ ഗുരുദേവൻ പറഞ്ഞത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സനാതനധർമ്മം അതൊരു മതമാകുന്നു എന്നാണ് പറഞ്ഞത്. അതൊരു സനാതന ധർമ്മമാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നത് സനാതന ധർമ്മമാണ്. ആ ധർമ്മം അത് തന്നെ ഒരു മതമാണ് എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. അല്ലാതെ സനാതന ധർമ്മത്തെ ദുർവ്യാഖ്യാനം ചെയ്യുകയല്ല ഉണ്ടായത്. അത് പിന്നീടുണ്ടായ കാലത്ത് ചാതുർവർണ്യവും വർണ്ണാശ്രമവും വർണ്ണവ്യവസ്ഥകളും കുലത്തൊഴിലൊക്കെ ഉണ്ടായി. കുറെ ആളുകളുടെ മീതെ അത് അടിച്ചേൽപ്പിക്കപ്പെട്ടു. അത് തെറ്റായി അതിനെ ദുരുപയോഗം ചെയ്യുകയും വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തതാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയരുത്. കാവ്യ മുഴുവൻ ഉടുത്തവർ മുഴുവനെ ഒരു വിഭാഗത്തിന് വേണ്ടി മാറ്റി നമ്മൾ നിർത്തുന്നത് പോലെ തന്നെയാണ് കാവ്യവൽക്കരണം എന്നുള്ള തെറ്റായ പ്രയോഗത്തിന് സമാനമാണ് ഈ സനാതന ധർമ്മത്തിനെതിരായിട്ടുള്ള ഈ വാക്കുകൾ എന്ന് വിനയപൂർവ്വം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ സമയത്ത്.
ഗുരു ചൈതന്യമാണ്. നമ്മുടെ എല്ലാ സംഘർഷങ്ങളും നിറഞ്ഞ ഈ ലോകത്ത് അതിനെ മറികടക്കാൻ നമ്മുടെ ആത്മവിശ്വാസമാണ്, നമ്മുടെ പിൻബലമാണ്. ഞാൻ പറഞ്ഞല്ലോ, നിന്ന് കത്തുന്ന ഈ ലോകത്തിന്റെ തീ കെടുത്താൻ സൗമ്യമായിരുന്നുവെങ്കിലും കൊടുങ്കാറ്റ് പോലുള്ള ആശയങ്ങൾ കൊണ്ട് നമ്മുടെ നാടിനെ ഇളക്കി മറിച്ച അതാണ് ഗുരുദേവ ദർശനം. ആ ദർശനമാണ് നമ്മുടെ പുണ്യം. അതാണ് എല്ലാത്തിനുമുള്ള മറുപടി. സൗമ്യമായിരുന്നെങ്കിലും വിപ്ലവകാരിയായിരുന്നു ഗുരുദേവൻ. വിപ്ലവമാണ് നടത്തിയത്. അത് മാറ്റങ്ങളാണ്. ഓരോ കാലഘട്ടത്തിലും തെറ്റായ വഴികളിലൂടെ മനുഷ്യനെ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചവർക്കുള്ള താക്കീതായിരുന്നു ഗുരുദേവ ദർശനം. അങ്ങനെയല്ല, അതല്ല, അത് ശരിയല്ല. എന്നിട്ട് ശരിയായ വഴിയിലൂടെ നടക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുകയായിരുന്നു ഗുരുദേവൻ എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ അറിയണം. അപ്പോ എല്ലാത്തിനും പരിഹാരമായി ആ ദർശനം നമ്മോടൊപ്പമുണ്ട് എന്നുള്ള ആത്മവിശ്വാസം ഇനിയുള്ള നാളുകളിൽ ഈ സംഘർഷങ്ങളെ, ഈ സന്നിഗ്ധാവസ്ഥകളെ മറികടക്കാൻ നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.